ഇസ്രയേൽ നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്ന ആക്രമണം ഗാസയിൽ ഏതാണ്ട് അതിൻ്റെ പര്യവസാനത്തിലേക്ക് എത്തുന്നു. ഹമാസ് ആയിരുന്നു ഇസ്രയേലിൻ്റെ ഏറ്റവും വലിയ ശത്രു. അവർ തീവ്രവാദികളാണ്. അവരുടെ ഇസ്രയേലികളായിട്ടുള്ള ആയിരത്തി ഇരുന്നൂറോളം ആൾക്കാരെ കൊല്ലുകയും ഇരുന്നൂറ് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിലപേശലുകളെല്ലാം നടന്നു. ഈ പറയുന്ന ബന്ദികളെ വിട്ടുകൊടുക്കുന്നതെല്ലാം. എന്തായാലും ഇപ്പോൾ ഹമാസിനെ തീർത്തുകൊണ്ടിരിക്കുന്നു, അവസാനത്തിലാണ് എന്ന് ഇസ്രയേൽ തന്നെ പറയുകയാണ്. അപ്പോൾ ഇനി അടുത്ത് നിൽക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ, യുദ്ധം അവസാനിക്കുകയാണ്, ഹമാസ് ഇല്ലാതായി കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാസയിലെ ജനതയുടെ കാര്യമാണ്. അവിടെ ഒരു ജനങ്ങളുണ്ടായിരുന്നല്ലോ, എല്ലാവരും ഹമാസ് അല്ല, വളരെ ചുരുക്കം ആൾക്കാരാണ് ഹമാസിലുണ്ടായിരുന്നത്. ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ യുദ്ധത്തിനിരയായി മാറിയ ചിന്നിച്ചിതറി ഓടിപ്പോയ, അതായത് ഇസ്രയേലിലെ ജനങ്ങളായിട്ടുള്ള ജൂതന്മാർ ലോകമെമ്പാടും എപ്രകാരം ഓടിയോ അതുപോലെ അഭയാർത്ഥികളായി കഴിയേണ്ടി വരുന്ന ഒരു വലിയ ജനസമൂഹം, വലിയ പോപ്പുലേഷൻ, ഒരു വലിയ ആൾക്കാർ. നമ്മൾ ലോകത്തിൽ വെച്ച് നോക്കുമ്പോൾ വലിയ പോപ്പുലേഷനായിട്ട് തോന്നില്ലെങ്കിലും അതൊരു വലിയ പോപ്പുലേഷനാണ് ഗാസയിലുണ്ടായിരുന്ന ആ സിറ്റിയിൽ ഞെരുങ്ങി കൂടി കഴിഞ്ഞിരുന്ന കുറേ മനുഷ്യർ. ആ മനുഷ്യരുടെ ജീവിതം ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം വലിയ ചോദ്യമാണ്. അവരുടെ പുനരധിവാസം, അവരുടെ ജീവിതം, അവരുടെ ഭരണക്രമം, അപ്പോൾ അവരുടെ കാര്യങ്ങൾ, ഈ ഗാസയിലെ ജനങ്ങളുടെ ജീവിതം അതെന്താവണം എന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. അതിലേക്കാണ് ഇപ്പം നിൽക്കുന്നത്. വിദേശ രാജ്യങ്ങളാണ് കൂടുതലും അതിൽ അഭിപ്രായം പറയുന്നത്. ശരിക്കും ആ ജനതയല്ലേ അവരുടെ കാര്യം തീരുമാനിക്കേണ്ടത്?
ആണ്. പക്ഷേ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. കാരണം ഇസ്രായേൽ ഇപ്പോൾ ഗാസയിൽ പ്രത്യേകമായും പലസ്തീൻ പ്രദേശത്ത് പൊതുവേ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം ഈ ഏറ്റവും ഒടുവിലത്തെ ഒരു തീവ്രവാദ വിരുദ്ധ യുദ്ധം മാത്രമല്ല. ഹമാസ് തീവ്രവാദികളെ വകവരുത്തുക എന്ന ലക്ഷ്യമാണ് പ്രാഥമികമായി കഴിഞ്ഞ രണ്ടു കൊല്ലമായി നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. പക്ഷേ അവിടം കൊണ്ട് തീരുന്നതല്ല. ഇസ്രായേൽ കുറെ കൂടി ബ്രോഡായ അജണ്ട, കുറെ കൂടി എന്ന് വെച്ചാൽ കുറെ കൂടി പുറകോട്ട് കയറി നിന്നിട്ട് പുറകോട്ട് ഇറങ്ങി നിന്നിട്ട് അതിഭീകരമായിട്ട് മുന്നോട്ട് ചാടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഫിനിഷ് the job എന്നൊരു മുദ്രാവാക്യമുണ്ട് അവർക്ക്. ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലേ, രണ്ട് രണ്ടര കൊല്ലമായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഹമാസ് ഉണ്ടാക്കിയ ഒരു ഏറ്റവും ഒടുവിലത്തെ ഒരു എടുത്തുചാട്ടമാണ്.
മൂന്ന്.
നുഴഞ്ഞു കയറിയിട്ട് അവിടെ ഭീകരപ്രവർത്തനം നടത്തി ഇസ്രായേലിയരെ ആക്രമിച്ചു. അതോടുകൂടി അവർ തീരുമാനിക്കുകയാണ് ഇനി ഈ തീവ്രവാദം അവസാനിപ്പിച്ചേ അടങ്ങുള്ളൂ. അപ്പോൾ ഹമാസിനെ ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ധരിച്ചത്. അപ്പോൾ ഹമാസിനെ ഏതാണ്ട് ഫിനിഷ് ചെയ്ത മട്ടാണ്. പക്ഷേ ഹമാസിനെ മാത്രം ഫിനിഷ് ചെയ്തിട്ട് ഇനി ഒരിക്കലും ഒരു തീവ്രവാദിയുടെയും ആയുധങ്ങൾ അല്ലെങ്കിൽ ഒരു തീവ്രവാദിയുടെയും ആക്രമണം ഇസ്രായേൽ ജനതയ്ക്ക് നേരെ, ഇസ്രായേൽ രാഷ്ട്രത്തിന് നേരെ വരാത്ത മട്ടിലുള്ള നീക്കം അവർ നടത്തി. അതിന് ഹമാസിനെ മാത്രമല്ല, ഹമാസ് തീവ്രവാദികളെ തെരഞ്ഞു പിടിച്ചിട്ട് ഗസയിലെ ഈ ജനവാസ കേന്ദ്രങ്ങളിൽ മുഴുവനും ആക്രമണം നടത്തി. അതിന് ആശുപത്രികൾ, മാർക്കറ്റുകൾ ഒന്നും തകർക്കാൻ ഒരു മടിയുണ്ടായിരുന്നില്ല അവർക്ക്. അതാണ് ഒരു അജണ്ട. മാത്രമല്ല അയൽ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദ പ്രവർത്തനവും, ഹമാസ് മാത്രമല്ല, ഹിസ്ബുള്ള, ഹൂത്തികൾ, ഇങ്ങനെ ലെബനോണിലും സിറിയയിലും ഒക്കെ കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന എല്ലാതരം തീവ്രവാദ പ്രവർത്തനങ്ങളെയും വകവരുത്തി ഒതുക്കി അവസാനിപ്പിച്ചു. നമ്മൾ വിചാരിക്കുന്നത് അത് ഹമാസിനെ അവസാനിപ്പിച്ചതോടുകൂടി, ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും നിലക്ക് നിർത്തിയതോടുകൂടി, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഇറാനെ കൃത്യമായി ആക്രമിച്ച് നിലക്ക് നിർത്തിയതോടുകൂടി തീർന്നു എന്നാണ്. അങ്ങനെ തീരില്ല. കാരണം എന്താ വെച്ചാൽ നാൽപ്പത്തെട്ട് മുതൽ ഇവർ തുടങ്ങി തുടങ്ങിയ ഒരു യുദ്ധം അതെന്തായിരുന്നു? ഫിനിഷ് the ജോബാണ്. അവർ പറയുന്നത് ആ അജണ്ട കൂടി ഇതിൻ്റെ കൂടെ തീർക്കണം. ഫിനിഷ് the job എന്താ? കഴിഞ്ഞ കൊല്ലം തുടങ്ങിയതല്ല. ഫിനിഷ് the job നാൽപ്പത്തെട്ടിൽ തുടങ്ങിയതാണ്. നാൽപ്പത്തെട്ടിൽ തുടങ്ങിയ ജോബ് എന്താണ്? ഫലസ്തീനും ഇസ്രായേലും, നാൽപ്പത്തെട്ടിൽ നിയമം അറിയാലോ, ഫലസ്തീനും ഇസ്രായേലും രണ്ട് സ്റ്റേറ്റാണ്. രണ്ട് സ്റ്റേറ്റ് ആയി തീരണം. ഇസ്രായേൽ ഫലസ്തീനെ അംഗീകരിക്കണം, ഫലസ്തീൻ ഇസ്രായേലിനെ അംഗീകരിക്കണം. ലോകരാജ്യങ്ങൾ I U N ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വേദികൾ രണ്ടുപേരെയും അംഗീകരിക്കണം. എന്നിട്ട് ഈ രണ്ട് കൂട്ടരും ഒരേ ഭൂപ്രദേശത്ത് ജീവിക്കുന്ന സമാന്തര സഹോദര രാജ്യങ്ങളായിട്ട് കഴിഞ്ഞുകൂടണം. ആ ഫോർമുലയാണ് യു എൻ ഫോർമുല. അത് ഇസ്രായേൽ അംഗീകരിച്ചില്ല. I mean Israel അംഗീകരിച്ചു, ഫലസ്തീൻ അംഗീകരിച്ചില്ല. ഫലസ്തീൻ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഫലസ്തീൻ രാഷ്ട്രമുണ്ടായില്ല. പിന്നെ ഉണ്ടായത് ഫലസ്തീനിലെ ഒരു അതോറിറ്റി എന്ന് പറയുന്ന ഒരു ഒരു മുനിസിപ്പാലിറ്റി പോലൊരു സംവിധാനമാണ്, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പോലെ സംവിധാനമാണ്. ഒരു രാഷ്ട്രമല്ലാത്തതുകൊണ്ട് തന്നെ അതിന് അന്താരാഷ്ട്ര അംഗീകാരമില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വാർത്ത എന്താ? യാസ് ഈ ഫലസ്തീൻ്റെ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡൻ്റ് ഉണ്ട്, മഹമ്മൂദ് അബ്ബാസ്.
അതെ
അദ്ദേഹത്തും അദ്ദേഹവും എൺപത് പേരും ഈ യു എൻ ഉച്ചകോടിക്ക് വരാൻ തീരുമാനിച്ചു. വരണ്ടാന്ന് അമേരിക്ക പറഞ്ഞിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ അപകടമുണ്ട്, അവിടെ ഒരു തർക്കം ഉണ്ടാവും. ഈ പ്രാവശ്യമെങ്കിലും ഫലസ്തീന് ഒരു രാഷ്ട്രത്തിൻ്റെ പദവി കൊടുക്കണം, യു എന്നിൽ അംഗത്വം കൊടുക്കണമെന്ന് ഫ്രാൻസ് വാദിക്കുന്നുണ്ട്.
അതെ അതെ
ആ വാദവുമായിട്ട് ഫ്രാൻസ് വരും, അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാവും എപ്പോൾ ഇവർ വന്നാൽ. അതുകൊണ്ട് അവർ വരാൻ തന്നെ തീരു വേണ്ടാന്ന് തീരുമാനിച്ചു. അപ്പോൾ ഈ ഫലസ്തീൻ അതോറിറ്റി എന്താ യഥാർത്ഥത്തിൽ ഇപ്പം നടക്കുന്നത്?
പലസ്തീനിയൻ അതോറിറ്റി
ഇസ്രായേലിൻ്റെ യഥാർത്ഥ ഫിനിഷ് the job എന്താ? നാൽപ്പത്തി എട്ടിലെ യു എൻ ഫോർമുല ഇസ്രായേലേ അംഗീകരിച്ചുള്ളൂ, ഫലസ്തീൻ അംഗീകരിച്ചില്ല. ഫലസ്തീൻ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഫലസ്തീന് വേണ്ടി രംഗത്ത് വന്ന അഞ്ച് അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചു. അന്നു മുതൽ തുടങ്ങിയതാണ് ഈ ഇഷ്യൂ. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുക. എല്ലാ യുദ്ധങ്ങളിലും ഇസ്രായേൽ ജയിച്ചുകൊണ്ടിരിക്കുന്നു, അറബ് ലോകങ്ങൾ ലോകം തോറ്റുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ അന്തരീക്ഷം അങ്ങനെയല്ല. ഫലസ്തീന് വേണ്ടി സംസാരിക്കാൻ അറബ് രാജ്യങ്ങളൊന്നുമില്ല, യുദ്ധം ചെയ്യാൻ ഒട്ടുമില്ല. ഇസ്രായേലിന് എല്ലാവർക്കും വേണം താനും. ഇസ്രായേൽ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ അറബ് രാജ്യങ്ങൾക്കും പ്രിയപ്പെട്ട രാജ്യമായിട്ട് ഇസ്രായേൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ ഫിനിഷ് the job എന്താണ്? അവരുടെ ആദ്യത്തെ ഗോറിയോണി ആദ്യ ആദ്യത്തെ പ്രധാനമന്ത്രി പറഞ്ഞ അജണ്ടയാണ്. ആ അജണ്ട എന്താ? ഇനി നമുക്ക് നാൽപ്പത്തിയെട്ടിലെ ഫോർമുല അംഗീകരിക്കേണ്ടതില്ല. നാൽപ്പത്തിയെട്ടിലെ ഫോർമുല എന്താ? പലസ്തീൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഒഴുകി ആ ഉപഭൂഖണ്ഡത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജോർഡാൻ റിവർ അത് അതിർത്തിയായി തീരുമാനിക്കുക. അതിൻ്റെ കിഴക്ക് ഇസ്രായേലും പടിഞ്ഞാറ് പലസ്തീനും. അത് അംഗീകരിക്കാതെ പോയതാരാണ്? പലസ്തീനാണ്. അതുകൊണ്ട് ഇനി ഇസ്രായേലും അത് അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ബാക്കി ഭാഗം കൂടി ജോർഡാൻ റിവർ പരിഗണിക്കാതെ അപ്പുറം കൂടി ഇസ്രായേലിനോട് അറ്റാച്ച് ചെയ്യുമെന്നാണ് അജണ്ട. അതിനുവേണ്ടിയാണ് ഗസയെ അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഗസയിൽ അവർക്ക് ഹമാസിനെ മാത്രം തീർത്താൽ മതിയായിരുന്നില്ലേ? അങ്ങനെയല്ല ചെയ്തത്.
അല്ല, അങ്ങനെയല്ല,
രണ്ട് അജണ്ട ഒരുമിച്ച് നടപ്പാക്കി. ഒന്ന്, ബാക്കി ഗസയിലെ സമാധാനകാംക്ഷികളായ ആളുകളോട് പറഞ്ഞു, നിങ്ങൾ സുരക്ഷിതമായ നാടുകളിലേക്ക് പോയിക്കൊള്ളണം, നിങ്ങൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി തരാം, നിങ്ങൾക്ക് ഒന്നുകിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോകാം, അല്ലെങ്കിൽ ഇന്തോനേഷ്യയിലേക്ക് പോകാം. ഒരു പ്ലാൻ ഉണ്ടാക്കി കൊടുത്തു അമേരിക്കയും ഇസ്രായേലും ചേർന്ന്. രണ്ടാമത്തെ അജണ്ട രണ്ടാമത്തെ അജണ്ട ഗസയെ ഒരു ഇൻ്റർനാഷണൽ സിറ്റിയാക്കി മാറ്റുക. ഏതുപോലെ നാൽപ്പത്തിയെട്ടിലെ ഫോർമുലയിൽ ജെറൂസലേം ഒരു അന്താരാഷ്ട്ര സിറ്റിയാണ് എന്ന് പറഞ്ഞാൽ ആർക്കും പോകാം, നോമാൻസ് ലാൻഡാണ്. ഐദർ അത് അത് ഇസ്രായേലിൻ്റേതുമല്ല പലസ്തീൻ്റേതുമല്ല, റോം പോലെ ഒരു നാടാക്കി മാറ്റാം.
റോമൊക്കെ പോലെ.
ഗസയെ അങ്ങനെ ഒരു നാടാക്കി മാറ്റാനുള്ള ഫോർമുല ഉണ്ടായി. അതും ഒരു ഫോർ ഒരു പ്രപ്പോസലാണ്. മൂന്ന്, വേറൊരു പ്രപ്പോസൽ ഇതേ സമയം നടന്നത് എന്താ? ഇസ്രായേൽ ഭരണകൂടം ഫലസ് ഈ ഹമാസ് തീവ്രവാദികൾക്കെതിരായി യുദ്ധം നയിച്ചുകൊണ്ടിരിക്കുന്ന, അവരെ തെരഞ്ഞു പിടിച്ച് കൊന്നൊടുക്കിക്കൊണ്ടിരുന്ന അതേ സമയത്ത് തന്നെ ഇസ്രായേൽ ഭരണകൂടം ചെയ്തിരുന്ന ഒരു സമാന്തര യുദ്ധമുണ്ട്. അതൊരു ഡിമോഗ്രാഫിക് വാറാണ്. അതൊരു ഒരു ഒരു യുദ്ധം മാത്രമല്ല. എന്താ ഡിമോഗ്രാഫിക് വാറ്? ഇസ്രായേൽ പൗരന്മാരെ ഭരണകൂടത്തിൻ്റെ ചെലവിൽ കൊണ്ടുപോയിട്ട് ഗസയിൽ പാർപ്പിക്കുക. ഇത് നേരത്തെ വെസ്റ്റ് ബാങ്കിലും ചെയ്തതാണ്. വെസ്റ്റ് ബാങ്കിൽ പാർപ്പിച്ചത് എന്തിനാണത്? അവിടെ ഇപ്പറഞ്ഞ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നൊരു ഭരണകൂടമുണ്ടല്ലോ, തദ്ദേശീയരായ ജനത ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടൊരു ഭരണകൂടം വേണം എന്ന് എന്ന് തീരുമാനിച്ചാൽ ആ തെരഞ്ഞെടുപ്പിൽ പോലും ഇസ്രായേൽ പൗരന്മാർക്ക് ഭൂരിപക്ഷമുള്ള ഒരു നാടാക്കി അതിനെ മാറ്റി. വെസ്റ്റ് ബാങ്കിനെ നേരത്തെ മാറ്റിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ പക്ഷേ ഹം അവിടെ അൽഫത്തഹാണ് ഉള്ളത്, ഹമാസ് ഇല്ല. ഹമാസ് അല്ല ശക്തി. അതുകൊണ്ട് അൽഫത്തഹ് ഉള്ളതുകൊണ്ട് അവർ തീവ്രവാദികളല്ല, അവർ തിരിച്ചടിക്കാൻ വന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ഭരണമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മഹമ്മൂദ് അബ്ബാസ് എന്ന് പറയുന്ന ഒരു പാവ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ ആ പാവത്താന് അവിടെ ഒരു റോളുമില്ല. വെസ്റ്റ് ബാങ്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലാണ്. ഹമാസിനെയും ആ പരുവത്തിലേക്ക് എത്തിക്കാനാണ്, ഈ ഗസയെയും ആ പരുവത്തിലേക്ക് എത്തിക്കാനാണ് ഗസയിലേക്ക് പല ഈ ജൂത ഇസ്രായേൽ പൗരന്മാരെ കൊണ്ടുപോയി പാർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ എത്ര അത്ര എളുപ്പമൊന്നുമല്ല. അപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്രാൻസ് ആലോചിക്കുന്നുണ്ട്, ലോകത്തിലെ ഖത്തർ ആലോചിക്കുന്നുണ്ട്, ചില അറബ് രാജ്യങ്ങളൊക്കെ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട് ഈ ഗസയിൽ ഒരു സമാധാനം വേണമല്ലോ, അവിടെ സമാധാനകാംക്ഷികളായ അറബ് വംശക്കാരുണ്ടല്ലോ, അവർക്ക് അവരുടേതായൊരു ഭരണകൂടം വേണ്ടേ, അതിനൊരു ഭരണഘടന വേണ്ടേ? അതാണ് ഇപ്പോൾ നടക്കുന്ന ആലോചന.
അതെ,
എളുപ്പമല്ല അത്. കാരണം ഇനി ആര് എന്ത് ഫോർമുലയുമായി വന്നാലും അന്തിമമായി ഇസ്രായേൽ അംഗീകരിക്കേണ്ടി വരും. ഇസ്രായേൽ അത് അംഗീകരിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഇസ്രായേലിൻ്റെ ഒരു കോളനിയായി, ഏറ്റവും ഏറ്റവും ചുരുങ്ങിയത് കോളനിയായി, ഇസ്രായേലിൻ്റെ അജണ്ടയിൽ അതുപോലുമല്ല, ഇസ്രായേൽ ഡയറക്റ്റ് അറ്റാച്ച് ചെയ്യാണ്.
ജോർഡാൻ റിവർ കടന്ന് അപ്പുറത്തെ ആ ഉപഭൂഖണ്ഡം മുഴുവനും, ഏതൊക്കെ ഈ വെസ്റ്റ് ബാങ്ക് മുതൽ ഗസ വരെയുള്ള അതിനിടയിൽ ജെറൂസലേം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അറ്റാച്ച് ചെയ്യുകയാണ്.
ഗാസ.
മുഴുവൻ പ്രദേശങ്ങളും ഒരുമിച്ച്.
അത് പക്ഷേ ഒറ്റ സംശയം, ഈ പറയുന്ന ഗാസ ഇങ്ങനെ ജീവിക്കുന്നു, ഗാസയിലെ ജനങ്ങൾ, ഇത് ഇവർക്കെല്ലാം ചേർന്നിട്ട് ഇന്ത്യ പോലെ, ഇന്ത്യയാണ് ഇത്തിരി ഒരു സമാധാനത്തിൽ പോകുന്നത്. ഇന്ത്യയേക്കാൾ സമാധാനമുള്ള മറ്റൊരു രാജ്യമുണ്ട്, അത് ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉണ്ട്, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അവരോട് നമ്മളിവിടെ വർഗീയ കലാപമൊന്നും കേൾക്കാറുമില്ല.
ഓ
അവർ വളരെ സമാധാനവും സുരക്ഷിതമായി ജീവി ആ ഒരു മാതൃകയൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലേ?
അത് പക്ഷേ വിശ്വാസമില്ല. ഇസ്രായേലിനാണ് ഇപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അറബ് ജനത, പ്രത്യേകിച്ച് പലസ്തീനിയൻ ബ്ലഡിൽ ഈ ജൂതവിരുദ്ധത, അത് സെമിറ്റിക് മതങ്ങൾ തമ്മിൽ കുത്തിവെച്ചുണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതറിയില്ലേ?
അതെ,
ഏറ്റവും കൂടുതൽ ഇസ്ലാമിൻ്റെ ബ്ലഡിൽ ജൂതവിരുദ്ധതയുണ്ട്. അത് ഐഡിയോളജിക്കലി ഉണ്ട്, അത് ഇൻസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ടാകും. വേദപ്രമാണങ്ങളിൽ ഉള്ള യഥാർത്ഥത്തിൽ ജൂതന്മാരെ കണ്ടാൽ കൊല്ലുക എന്നൊക്കെ പറയുന്നത് ഏതോ യുദ്ധകാലത്തെ അന്നു മാത്രം ബാധകമായ ഒരു ഒരു വേർഡിക്റ്റാണ്. അത് എന്നേക്കുമായി കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. പക്ഷെ ഉണ്ട്, മുസ്ലിങ്ങൾക്ക് ജൂതന്മാരോട് വിരോധമുണ്ട്. അതുകൊണ്ട് ജൂതന്മാർക്ക് തിരിച്ചും ആ വിരോധമുണ്ട്. സെമിറ്റിക് മതങ്ങളൊക്കെ തമ്മിലതുണ്ട്. ഒരു ഒരു ആൻറ്റി ക്രിസ്ത്യൻ, ആൻറ്റി ജൂത വിരോധം മുസ്ലിങ്ങൾക്കുണ്ട്, തിരിച്ചുമുണ്ട്. ജൂതന്മാർക്ക് ഈ രണ്ട് കൂട്ടരോടുമുണ്ട്. ക്രിസ്ത്യാനികൾക്ക് തിരിച്ചുമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ രണ്ട് അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ജൂ യേശുവിനെ കൊന്നത് ജൂതന്മാരാണ് എന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ട് അങ്ങനെ അപ്പോൾ ഇത്തരത്തിലുള്ള ഇത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി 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 അങ്ങോട്ടുള്ള കാലത്ത് ഇസ്രായേൽ ഭയപ്പെടും, വിശ്വസിക്കൂല അവരെ. ഒന്ന്, അറബ് രാജ്യങ്ങൾ സമാധാന കരാർ അംഗീകരിച്ചിട്ടില്ല, ആദ്യത്തെ ഫോർമുല അംഗീകരിച്ചില്ല. രണ്ട്, അറബ് രാജ്യങ്ങൾ അന്യായമായി ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. മൂന്ന്, നേർക്ക് നേരെ പോയി പൊരുതാൻ പറ്റാത്ത കാലത്ത് അവർ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ, ഇസ്രായേലിനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് തീവ്രവാദ പ്രസ്ഥാനങ്ങളെ ലോകം മുഴുവൻ വളർത്തിയെടുക്കുന്ന അറബ് രാജ്യങ്ങളുണ്ട്. സുന്നി രാജ്യങ്ങളുമുണ്ട്, ഷിയ രാജ്യങ്ങളുമുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇനി അങ്ങോട്ട് ഇസ്രായേൽ ഇങ്ങനൊരു ഫോർമുലയുമായിട്ട് ഫലസ്തീൻ ജനതയ്ക്ക് ഫലസ്തീൻ ജനതയ്ക്ക് ഗസ ഭരിക്കാൻ വിട്ടുകൊടുക്കും എന്ന് വിശ്വസിക്കാൻ വയ്യ, വിശ്വസിക്കുകയില്ല. കാരണം ഫലസ്തീനികൾ ഇസ്രായേലിൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇനി അങ്ങോട്ട് അങ്ങനെ ഒരു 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 നീക്കത്തിന്, അങ്ങനെ ബലമായൊരു നീക്കത്തിന് യൂറോപ്യൻ രാജ്യങ്ങളോ വൻകിട രാജ്യങ്ങളോ ഒന്നും വരില്ല. തീർച്ചയായിട്ടും അമേരിക്കയാണ് വന്നുകൊണ്ടിരുന്നത്. അമേരിക്ക ഏതാണ്ട് ആ ആയുധം വെച്ച് കീഴടങ്ങിയിട്ടുണ്ട്. അറബ് രാജ്യങ്ങളും വരില്ല. ഇതാണ് ചിത്രം. അതുകൊണ്ട് എളുപ്പമല്ല. നല്ല ചോദ്യമാണ്, എന്താണ് ഗസയുടെ ഭാവി എന്ന ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യം നമുക്ക് പ്രേക്ഷകർക്ക് മാത്രമല്ല ലോകത്തിന് മുമ്പിലുള്ള അജണ്ടയാണ്, വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യം ഇട്ടുകൊടുക്കാം, ചർച്ച ചെയ്യട്ടെ. അതിൻ്റെ എന്താണ് എന്ന് നമുക്കിപ്പോൾ ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് അത് വളരെ പ്രധാനമാണ്, അതിൻ്റെ ഭാവി. ഇപ്പോൾ ഹമാസ് ഹമാസ് ഫിനിഷ് ചെയ്യപ്പെട്ട ഒരു ഗസയുടെ ഭാവി എന്താണ്? നല്ല ചോദ്യമാണ്, നമുക്ക് കാത്തിരിക്കാം എന്ത് സംഭവിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.